ചേലക്കരയിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, chelakkara.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ടൗണിലേക്ക് പുതിയ റോഡ് തുറക്കുമ്പോൾ പഴയ റോഡ് പാർക്കിങ്ങിനായി ഉപയോഗിക്കാൻ നിർദ്ദേശം. ദക്ഷിണ railway general manager RN Singh ഷൊർണൂർ റെയിൽവേ station സന്ദർശനം നടത്തിയ വേളയിലാണ് നിർദ്ദേശം നൽകിയത്. നിലവിൽ പുതിയ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പുതിയ കവാടത്തിൽ നിന്നും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്ന പടികളുടെ വീതിയും നീളവും ഉൾപ്പെടെ പരിശോധിച്ചു. സ്റ്റേഷൻ കവാടത്തിന് മുന്നിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് വലിപ്പം കൂട്ടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന റെയിൽവേ സ്റ്റേഷന്റെ അവസാനഘട്ട പ്രവൃത്തികൾ വിലയിരുത്തുന്നതിനു വേണ്ടിയാണ് ജനറൽ മാനേജർ RN Singh സന്ദർശനം നടത്തിയത്. ഒപ്പം തന്നെ ഷൊർണൂർ മുതൽ പാലക്കാട് വരെയുള്ള ട്രാക്കിന്റെ വിൻഡോ വിസിറ്റും നടത്തി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ഉടൻ തുറന്ന് നൽകാനാണ് റെയിൽവേയുടെ തീരുമാനം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണവുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച അഴുക്കുചാലിൽ അപാകതയുണ്ടെന്ന് നഗരസഭാധ്യക്ഷൻ നിവേദനത്തിലൂടെ പറഞ്ഞു. ഉയരം കൂട്ടി അഴുക്കുചാൽ നിർമ്മിച്ചപ്പോൾ നഗരസഭാ പ്രദേശത്ത് വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണെന്നും ചൂണ്ടിക്കാട്ടി. പുതിയ റെയിൽവേ പാർക്കിംഗ് ഗ്രൌണ്ട് വന്നപ്പോൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സ്ഥലമില്ലാതായി. ഇതിനു പകരം സംവിധാനമൊരുക്കണമെന്നും നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. News desk, CCV.